ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളറിയാതെ എത്രത്തോളം സീക്രട്ടായിട്ട് ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. How deeply they are. ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. How deeply they are you. എത്രമാത്രം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. Okay, how deeply they are loving you. How deeply they are. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. How deeply they are loving you. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്, പ്രണയിക്കുന്നുണ്ട്. Okay, okay, third eye chakra. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. Okay, new beginnings. Okay, new beginnings and light. Yes, അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടു പോയ ഒരു നിമിഷത്തിൽ നിങ്ങളെ ആ വ്യക്തി കണ്ടുമുട്ടിയതായിട്ടാണ് കാണുന്നത്. അത്രത്തോളം അവർ അകപ്പെട്ടു പോയൊരു സാഹചര്യം, അല്ലെങ്കിൽ അവരുടെ ഭയം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ, അല്ലെങ്കിൽ അത്രയും പതർച്ചയോടുകൂടി നിന്ന ഒരു അവസരത്തിലാണ് നിങ്ങളുടെ പ്രണയബന്ധം ഈ വ്യക്തിക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ കണ്ടുമുട്ടുന്നതെന്ന് കാണുന്നത്. ആ ആ ഒരു സമയം മുതൽ അവരുടെ ലൈഫിന് തന്നെ ഒരു പുതിയ തുടക്കമുണ്ടായി. ഒരു പ്രകാശം, അല്ലെങ്കിൽ ഒരു ഒരു ഇരുട്ടിലകപ്പെട്ടു പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവരുടെ ലൈഫിന്. അത്രത്തോളം മറ്റൊരു വ്യക്തിയുടെ സഹായം ആവശ്യമായിരുന്നൊരു സമയത്ത് ഒരു പ്രകാശം പോലെ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. യെസ്, ആൻഡ് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ഒരുപാട് അഡ്വൈസസ് അല്ലെങ്കിൽ ലൈഫിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് ഒരുപാട് കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങൾ നൽകിയ സ്നേഹം എന്ന് പറയുന്നത് അവർക്ക് അത്രയും മെമ്മറബിളാണ്. മേ ബി ഇപ്പോൾ നിങ്ങൾ കോണ്ടാക്റ്റിലില്ലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരിക്കുന്ന ഒരു സമയത്ത് പോലും ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു ഓർമ്മയിലാണ് കഴിഞ്ഞു പോകുന്നത് എന്നാണ് കാണുന്നത്. അത്രത്തോളം അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിന് അത്രത്തോളം സ്റ്റെബിലിറ്റി കൊണ്ടുവന്നൊരു വ്യക്തി എന്ന നിലയിൽ ഒരിക്കൽ പോലും അവർ നിങ്ങളെ മറക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ അവഗണിക്കാനോ തയ്യാറല്ല എന്നാണ് കാണുന്നത്. യെസ്, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങളെ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജി നമുക്ക് ഇവിടെ നൽകുന്നൊരു കാര്യം എന്ന് പറയുന്നത് അവർ അവർക്ക് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം ഒരു സ്ഥാനമാണ് അവർ നൽകുന്നത് എന്നുള്ളതാണ്. അത്രയും ക്ലാരിറ്റിയാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. That means definitely അവർ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് അത്രത്തോളം ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഡ്രീംസ് അവർ കാണുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണുള്ളത്. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എത്രമാത്രം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്? How deeply they are loving you. Clarification, എത്രത്തോളം ആഴത്തിലാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്? How deeply they are loving you. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അവർ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. അവരുടെ വേദന എന്താണ് എന്ന് പോലും അവർ ആരോടും ഷെയർ ചെയ്യുന്നില്ല. അവർ പുറമേ കാണുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടായിരിക്കാം. അവർക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരെ വേദനിപ്പിക്കുന്നില്ല എന്നുള്ള രീതിയിലെല്ലാം അവർ പ്രിട്ടൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ഒരുപാട് സഫർ ചെയ്യണം. ഓരോ ദിവസവും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രയും ശ്രമകരമാണ്, അത്രയും അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഓക്കെ, that means അവർ ഓരോ നിമിഷവും നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. യെസ്, അവർ ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. എപ്പോഴാണോ നിങ്ങളെ മീറ്റ് ചെയ്യുന്നത്, എപ്പോഴാണോ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നത്, ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നു. യെസ്, ഇൻറ്റ്യൂഷൻ. ഓക്കെ, നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഈ ഒരു സമയത്ത് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്.
എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്കിനി മുന്നോട്ടെടുക്കേണ്ട ആ ഒരു സ്റ്റെപ്പ് എന്നൊക്കെ നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പാത്ത് നിങ്ങൾ ചൂസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഈ വ്യക്തിക്ക് തന്നെ അവരുടെ ലൈഫിൽ ഒരുപാട് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യുകയാണ്. അതായത് അവർ ജീവിതത്തിൽ സന്തോഷിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം. അവരുടെ ഡെയിലി ലൈഫിൽ ഉണ്ടാവുന്ന ഒരു സന്തോഷ വാർത്തയിൽ പോലും അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. അവരുടെ ജോലിയിൽ അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ കഴിയുന്നില്ല. ഒക്കെയും നിങ്ങളുടെ ആബ്സെൻസ് ആണ്, അല്ലെങ്കിൽ നിങ്ങളില്ലാത്തതാണ് എല്ലാത്തിനും റീസൺ ആയിട്ട് അവർ കരുതുന്നത്. ഓക്കെ, അതുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ബേസാണ് നിങ്ങൾ എന്ന് അവർ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ അവർക്ക് അത്രത്തോളം തന്നെ മിസ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം ആഴത്തിൽ അവർ നിങ്ങളെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്, സീക്രട്ടായിട്ട് തന്നെ. ഓക്കെ, നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്ത അവസരത്തിൽ പോലും അവരുടെ ഉള്ളിലെ സ്നേഹം അല്പം പോലും അവർക്ക് കുറഞ്ഞിട്ടില്ല. ഓക്കെ ഓക്കെ ഈ ഒരു അവസരത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു അവസരത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, മെസ്സേജസ്. യെസ്, ഒരുമിച്ച് ചേർന്നുള്ള ഒരു ജീവിതം, ആ സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ് അവർ ഈ ഒരു നിമിഷം ആഗ്രഹിക്കുന്നുണ്ട്. Okay, yes, love begins. Okay, വീണ്ടും ഈ പ്രണയം റീസ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സമയമാണെങ്കിൽ അതിൽ അതിലേക്ക് കൂടുതൽ പ്രണയം ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നൽകാനായിട്ടൊക്കെ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്നുണ്ട്. ഓക്കെ, മേ ബി അതിനായിട്ടുള്ള ഒരുപാട് പോസിറ്റീവ് സൈൻസ് നിങ്ങൾ കാണുന്നുണ്ട്. അത് എസ്പെഷ്യലി ട്രിപ്പിൾ വൺ അല്ലെങ്കിൽ ഇലവൺ ഇലവൺ എന്നുള്ള ഏഞ്ചൽ നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ റെയിൻബോ സൈൻസ് ആയിരിക്കാം. ഓക്കെ, ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയ ജീവിതം കുറച്ചുകൂടി എനർജൈസ് ആവുന്നു അല്ലെങ്കിൽ കുറച്ചുകൂടി തീവ്രമാകുന്നു എന്നാണുള്ളത്. കോണ്ടാക്റ്റിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിൽ ഒരു ഒരു വെളിച്ചം അല്ലെങ്കിൽ ഒരു ഇൻറ്റൻസിറ്റി വർദ്ധിക്കുന്നതായിട്ട്, അതിൻ്റെ തീവ്രത വർദ്ധിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഒരു ന്യൂ ബിഗിനിങ്, നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ളൊരു സാധ്യതയായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ നിങ്ങളില്ലാതെ അവർക്ക് ഈ ഒറ്റപ്പെടൽ അവരെ ഒരുപാടാണ് വേദനിപ്പിക്കുന്നത്. അവർ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്.
Moment, choices and decisions. Okay, our strong ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒത്തിരി കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ട്, ഒത്തിരി ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട്. അവർക്ക് റൈറ്റ് ആയിട്ടുള്ള ടൈമിൽ റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യണം, അതിന് റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ വരാനുള്ള കോൺഫിഡൻസ് ഇല്ല. കാരണം നിങ്ങൾ അത്രത്തോളം അവരെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ അവർ നിങ്ങളിൽ നിന്നും ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായ സമയം മുതൽ നിങ്ങളെ എത്രത്തോളമാണ് മിസ്സ് ചെയ്യുന്നത് എന്ന് അവർക്ക് പറഞ്ഞറിയിക്കാനാവുന്നില്ല. അത്രയും ഒരു ഇമോഷണൽ ലോസ് ഫീലിംഗ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, അവർക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്ന് അവർക്കറിയില്ല. അവരുടെ ലൈഫ് തന്നെ അവർക്ക് നഷ്ടമായി പോയി, അവരുടെ സ്റ്റെബിലിറ്റി തന്നെ അവർക്ക് ഇല്ലാണ്ടായി പോയി എന്നുള്ള ഒരു ഫീലിങ്സാണ് അവരിൽ ഉണ്ടാവുന്നത്. ഓക്കെ, അവർ അവർ അങ്ങനെ ഹൃദയം സ്പർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അവരെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാനോ നിങ്ങളെ മറക്കാനോ ഈ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ളതാണ് റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഒരു എനർജി. ഓക്കെ ഓക്കെ ഇവിടെ ഈ ഒരു കാർഡ് വന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ ഒരു റീയൂണിയനുള്ള പോസിബിലിറ്റി ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ മീറ്റ് ചെയ്യുന്നതായിരിക്കാം. നിങ്ങൾ നേരിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ചാൻസസ് ഒത്തിരി പേർക്കും കാണുന്നുണ്ട്. മേ ബി അതൊരു സിക്സ് ഡേയ്സിനുള്ളിലായിരിക്കാം. സിക്സ് എന്നുള്ള നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, clues connecting to this relationship. Okay, medical field, medical ഫീൽഡിലുള്ള ആൾക്കാരുണ്ട്. പഠിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ ജോലിയുള്ളവരായിരിക്കാം. ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ഇലവൺ എന്നുള്ള നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. ഗവൺമെൻറ് ജോലി ഉള്ള വ്യക്തികളുണ്ട്. And letter C, craze on vehicles, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടാവാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ടാവാം, ടാറ്റു ആർട്ട് ചെയ്തവരായിരിക്കാം. പർപ്പിൾ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. നയൻറ്റീൻ കിട്ടിയിട്ടുണ്ട്. ടുമോറോ, നാളത്തെ ദിവസം തന്നെ ഈ ഒരു പോസിബിലിറ്റി അല്ലെങ്കിൽ റീയൂണിയൻ പോസിബിലിറ്റി ആയിരിക്കാം. ബ്ലൂ കളർ കിട്ടിയിട്ടുണ്ട്. Letter I.
Craze on vehicles repeat ആയിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സ് വീണ്ടും പോസിബിലിറ്റി ആണ്. ടീച്ചർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. This month talk, തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ട് കാണാനും പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കാനുമുള്ള ഒരു ഡിവൈൻ ടൈമാണ് ഇതെന്ന് നിങ്ങൾക്ക് ഒരു സൂചനയായിട്ട് എടുക്കാം. This week February month, letter T, two months. Okay, creative. Okay, music, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫോർട്ടീൻ മെയ് മന്ത്, എബ്രോഡ്. കുറച്ച് പേർക്ക് ഇത് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. Black colour, nineteen, number six, green colour, twenty two, teacher. Okay, number one and finally letter D. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.